ഹലോ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇവന്റ് മാനേജറാണ്.
എവന്റെ മാനേജായാലും എനിക്കെന്താ?
അല്ല, അതല്ല, പോകുന്നതിന് മുന്നേ നമുക്കൊരു വ്ളോഗൊക്കെ ചെയ്യണം കേട്ടോ.
ഞാനേ ഇതൊരു കല്യാണമുണ്ടോ? ഞാൻ മറുപടി ഞാൻ തരുന്നില്ല ഇപ്പൊ ഞാന് കേട്ടോ.
ഞാൻ
നീ സംസാരിക്കാതെ നീ. എടാ, കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയി കേട്ടോ. ഞാൻ അങ്ങനെ ജീവിച്ചതല്ല ഞാൻ കേട്ടോ. അവന് എടാ, 3 മാസം കഴിഞ്ഞ് ഭർത്താവ് ചത്തുപോയെങ്കിലും ഞാൻ ഇന്നവരെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല. 8 വർഷം കഴിഞ്ഞാണ് എനിക്ക് ഈ കുഞ്ഞ് പിറക്കുന്നത്. ഞാൻ അങ്ങനെ ജീവിക്കാനാണെങ്കിൽ മിണ്ടരുത് നീ മിണ്ട.
ചേച്ചി, ഞാൻ
ഇത് കഴിയട്ടെ കേട്ടോ. പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും, നിങ്ങൾക്കറിയാവോ, നിങ്ങൾക്ക് ചിലപ്പോ മനസ്സിലായി കാണത്തില്ല സാറേ, ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ രണ്ടുപേരേ ഉള്ളൂ.
എനിക്കൊരു 5000 രൂപ വേണം, ഷോപ്പിങ്ങിന് പോവാനാ.
കഴിഞ്ഞ ദിവസമല്ലേ നിനക്ക് 5000 രൂപ വന്നത്? അതെന്തേ?
അതൊക്കെ ചെലവായി.
ചെലവായോ? എങ്ങനെ?
എന്നാ കണക്ക്.
കണക്കാ? പച്ചരി 300, പാൽ 700, ഗ്യാസ് 1000, DMEC 500, auto 200, മല്ലിപ്പൊടി 300, DMEC വീണ്ടും 500, ഗോതമ്പ് പൊടി DMEC 300. എന്നതാണ് ഈ DMEC?
ദൈവത്തിന് മാത്രമേ അറിയൂ എങ്ങനെ ചെലവായി എന്ന്. എങ്ങനായിരിക്കും ചെലവാ?